മുകളിലെ ബോക്സ് എങ്ങനെ ഫിറ്റ് ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ഇടാൻ പറഞ്ഞ് ഒത്തിരി പേരായി ചോദിക്കണം. അതെ, നമ്മൾ അവിടെ ഫിറ്റ് ചെയ്യാനുള്ള ഒരു ബോക്സാണ് ഫിറ്റ് പണിത് വെച്ചാണ് കേട്ടോ. ഇപ്പോൾ ഇനി ഇതിനകത്ത് 2 ഇഞ്ചിൻ്റെ പീസ് അടിക്കാം. 2 ഇഞ്ചിൻ്റെ പീസ് എന്താ? ആ ദേ ഇതുപോലത്തെ 2 ഇഞ്ചിൻ്റെ പീസ് ഇതിനകത്ത് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാനുള്ള ഇങ്ങനെ. ദേ ഇതുപോലത്തെ 2 ഇഞ്ചിൻ്റെ പീസ് പിടിപ്പിച്ചങ്ങനെയാണ് ഇത് കണ്ടോ. കബോർഡിൻ്റെ കാല് വന്ന ഏരിയയിൽ ഇപ്പോൾ നമ്മളിവിടെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തതിൻ്റെ ഏരിയ ആ ലെവലിൽ തന്നെയാണ് നമ്മൾ ഈ കാല് കൊടുത്തേക്കണത്. നമ്മളത് ഫില്ല് ഒട്ടിച്ചേക്കണു, മുകളിൽ സ്ക്രൂ ചെയ്തേക്കണം കണ്ടോ, ഇവിടെ സ്ക്രൂ ചെയ്തേക്കണം. ഇതുപോലത്തെ പീസ് നമുക്കിനി വെയിറ്റ് പിടിക്കാൻ തോന്നലാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ പീസ് ഇങ്ങനെ ഉള്ളിൽ ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇഷ്ടംപോലെ നമ്മൾ പണിയതിൻ്റെ വേസ്റ്റ് പീസ് ഉണ്ടാവും, അപ്പോൾ അതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കണം. ഇതുണ്ടോ, ഇത് നമ്മൾ ലൈറ്റിൻ്റെ പോയിന്റ് ഭിത്തിയുടെ സൈഡിലേക്ക് വെട്ടം വരാൻ വേണ്ടി നമ്മൾ ഭിത്തിയിൽ ഈ ബോക്സ് ഭിത്തിയിൽ നിന്ന് തള്ളിയിക്കാൻ വേണ്ടി ഇതുപോലെ ഈ 2 ഇഞ്ച് കൊടുക്കണം തന്നെ. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് വയറ് കണക്ഷൻ വന്നെങ്കിൽ നമ്മൾ ഇതുപോലെ തുളച്ച് മുക്കാലിഞ്ചിൻ്റെ പൈപ്പ് ഇട്ട് വേണം താഴത്തേക്ക് കൊടുക്കാൻ. കാണിച്ചു തരാം. ഇതുണ്ടോ, മുക്കാലിഞ്ചിൻ്റെ പൈപ്പ് കൊടുത്തിട്ടുണ്ടോ. അതിന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വയറിങ് ഇപ്പം മുകളിൽ ഇതിൻ്റെ വയറിങ് നമ്മൾ തുളയ്ക്കാനായിട്ടാണ് ദേ ഇവിടെ കണ്ടോ. അപ്പോൾ ഈ വരച്ചിട്ടാണ് പോയിന്റ് എടുത്തിട്ടുണ്ട്. വയറ് പൈപ്പ് ഇടണ ഈ ഏരിയ. അപ്പോൾ ആ പെൻസിൽ വരയുടെ ഏരിയയിൽ നമ്മൾ തുളച്ച് വയറ് പുറത്ത് കടത്തി ഇതിനകത്ത് മുകളിലാണ് അഡാപ്റ്റർ വെക്കണത്. കബോർഡിൻ്റെ മുകളിൽ അഡാപ്റ്റർ വെച്ച് ഇതിനകത്ത് വയറ് കടത്തിയിട്ട് നമ്മൾ താഴെ സ്ട്രിപ്പ് ഒട്ടിക്കും. അങ്ങനെയാണ് ചെയ്യണത്. മതി. ഇതുപോലത്തെ കട്ട ഡോറ് കട്ട് ചെയ്തിട്ട് അകത്ത് അട്ടിയിട്ട് വെച്ചോട്ടോ, കെടുത്തിട്ടോ, ചാരി ഒന്നും വെക്കണോ. ആ ദേ ഇതുപോലത്തെ കട്ട നമ്മൾ ഉറപ്പിച്ചേക്കുക ഫുള്ളായിട്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ കാലിങ്ങനെ നമ്മുടെ ഇവിടെ കാല് വന്നേക്കണ രണ്ട് കാലിൻ്റെ ഈ രണ്ട് കാലിൻ്റെ ഇടയ്ക്കുള്ള പീസാണ് നമ്മൾ മൾട്ടിവുഡ് പീസ് ഉറപ്പിക്കണത് തന്നെ കണ്ടോ. ഈ നിലവിൽ ഈ കാലിൻ്റെ നേരെയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ ഇതുപോലെ പീസ് കൊടുത്ത് ഫുള്ളായിട്ട് നിർത്തും. നല്ല വെയിറ്റ് പിടിക്കണ, നല്ല എത്ര വെയിറ്റ് കയറിയാലും പോരില്ലാത്ത രീതിയിൽ. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് നമ്മൾ താഴത്തേക്കാണ് സാധാരണ ഒരു ബോക്സിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ ഇങ്ങനെ ചെയ്താൽ ബോക്സ് മറിയോന്ന് ചോദിച്ചാൽ നമ്മൾ എൽ ടൈപ്പിന് ഇവിടെ ബോക്സ് വന്നിട്ട് ഇപ്പോൾ ഈ ടൈപ്പ് സൈഡിലേക്കും ബോക്സ് വന്ന കാരണം കൊണ്ട് നമുക്ക് ബോക്സിനെ മറിയില്ല. താഴത്തേക്ക് ഇരുത്താണ് സാധാരണ വന്നത്. എഞ്ചിനീയർക്കൊക്കെ അനുസരിച്ച് താഴത്തേക്ക് ബോക്സിൻ്റെ ഇരുത്തം താഴത്തേക്കാണ്. അപ്പോൾ അത് പറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇത്രം കട്ട കൊടുക്കണം. താഴെ ദേ കണ്ടോ, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് വലിഞ്ഞ് നമ്മൾ ഡോറൊക്കെ തുറക്കുമ്പോൾ എന്തിനും പണിയുമ്പോൾ പുറത്തേക്ക് പോരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ കട്ട പിടിപ്പിക്കും. എന്നിട്ട് ബോക്സിൻ്റെ മുകളിൽ കയറ്റി വെച്ച് നമ്മൾ താഴേന്ന് ഇങ്ങനെ സ്ക്രൂ ചെയ്യും, അതുപോലെ മുകളിൽ നിന്ന് സ്ക്രൂ ചെയ്യും. അതായത് ഇവിടുന്ന് ഇപ്പോൾ വന്ന കട്ട ഇരിക്കണ ഇതുപോലത്തെ കട്ട അതിങ്ങനെ താഴെ വന്ന് ഇവിടെ ഈ പുറന്തീർണ വന്നെ ഭിത്തിയുടെ പുറന്തീർന്ന് ഇങ്ങനെ വരും. ആശാനെ മാറി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്ന് നമ്മളിവിടെ സ്ക്രൂ ചെയ്യും, മുകളിൽ നിന്ന് അങ്ങോട്ട് സ്ക്രൂ ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ കിച്ചണിലെ ടോപ്പിലെ ബോക്സ് ഉറപ്പിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയാൻ പറ്റുന്നത്, നമ്മൾ ബോക്സ് അടിക്കുന്നുണ്ടോ, ബോക്സ് അടിക്കുന്നത് ഇതുണ്ടോ, ചേർന്ന് വന്നിട്ടുണ്ടോ, കട്ടിങ് ഉണ്ട്. ഇത് 9 സെൻറ്റിമീറ്ററിന് അവർ ഒട്ടിച്ചാണ്. നമ്മൾ അളവ് നേരത്തെ പറഞ്ഞാൽ ഒരു 9 സെൻറ്റിമീറ്ററിന് ഒട്ടിച്ചു ഫുള്ളായിട്ട്. ഇനി പറിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അത്രയും മാറ്റി ചെയ്തേക്കുന്നുണ്ടോ. ബോക്സ് കറക്റ്റ് ചേർന്നിരിക്കും. ഇനി ഈ ബോക്സ് നമുക്ക് ഉറപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഉണ്ടോ സീറ്റിംഗ് ആയിട്ട് ഇരിക്കണം കേട്ടോ. ഇനി നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇപ്പം ഇങ്ങനെ കാണിക്കും. നമ്മൾ ഇതായിട്ട് ജോയിൻ്റ് അടിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ ബോക്സ് അനങ്ങൂല. അപ്പോൾ നേരെ ഗ്രാനൈറ്റ് ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചാൽ മതി. അതുപോലെ പൈപ്പിന് തുളച്ചിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് അളവ് മെഷർമെൻറ്റ് എടുത്തിട്ട് തുളച്ചാൽ ഉണ്ടാവും. ഒട്ടും കറക്റ്റ് അളവിൽ എടുത്ത് നമ്മൾ അളവെടുത്ത് കട്ട് ചെയ്ത് തന്നെയാണ്. ഇങ്ങനെയാണ് സാധാരണ നമ്മൾ സിങ്കിൻ്റെ താഴെയൊക്കെ ചെയ്യാറ്. ഇത് ഡ്രോയാണ്. ഇത് 70 സെൻറ്റിമീറ്റർ വരും. ഇത് 90-ന് ഹോബാണ് നമ്മൾ വെക്കാൻ പോണത്. അപ്പോൾ അതിനനുസരിച്ചുള്ള താഴെ ഡ്രോയും അതുപോലെ വലിപ്പം ഒരു 90 സെൻറ്റിമീറ്ററാണ് കൊടുത്തത്. മുക്കാലിഞ്ച് പൈപ്പ് കൊടുക്കാനായിട്ട് നമ്മളിവിടെ ഹോളിട്ട് വെച്ചിട്ടുണ്ട് ഉണ്ടോ, മുക്കാലിഞ്ച് സ്ക്വയർ പൈപ്പ്. നമ്മൾ ഏത് വർക്ക് ചെയ്താലും മുക്കാലിഞ്ച് സ്ക്വയർ പൈപ്പ് കൊടുക്കും. ഇനി നമ്മൾ ബോക്സ് പിടിപ്പിക്കുന്ന സമയത്ത് നമുക്ക് കാണിക്കാം കേട്ടോ. കഴിഞ്ഞിട്ടുണ്ട്. എടാ ബോക്സ് പിടിപ്പിക്കണപ്പേ, ബോക്സ് പറ്റണോ? ആ ഓക്കെ. ഇനി ബോക്സ് ഇത് പുൾ ഔട്ടിൻ്റെ ഏരിയ. നമുക്ക് ഈ കിച്ചണൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഗ്യാസ് അടുപ്പ് വന്ന് നമുക്ക് ഈ ഏരിയയിൽ പുൾ ഔട്ട് വെച്ചാൽ പിന്നെ ഡ്രോ ചെറുതായി പോകും, ഈ ഡ്രോ ചെറുതായി പോകും. അതുകൊണ്ടാണ് നമ്മൾ പുൾ ഔട്ട് ഇവിടെ റൈറ്റ് സൈഡിൽ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് വലിച്ച് എടുക്കാൻ പാകത്തിന് ഓയിൽ ക്യാനൊക്കെ വയ്ക്കാൻ പാകത്തിനുള്ള ഇതിവിടെ പുൾ ഔട്ട് ഇവിടെ കൊടുത്തേണ്ടത്. കോർണറിൽ നമ്മൾ ഡോറാണ് കൊടുത്തത്. വേറെ മാജിക് കോർണറൊന്നുമില്ല, സാധാ ഒരു ഡോർ മാത്രം. നമ്മൾ ഏറ്റവും യൂസ് ചെയ്യാൻ പറ്റിയത് മാജിക് കോർണറേക്കാളൊക്കെ നല്ലത് സാധാരണ ഇത് തന്നെയാണ് ഏറ്റവും നല്ലത്, ചെലവ് കുറഞ്ഞ രീതിയിൽ. നമ്മൾ ചെയ്ത വർക്ക് ഇതാണ്, ഭിത്തിയിലേക്ക് മുട്ടിയിരിക്കണം, ഒരു ഗ്യാപ്പ് പോലും ഇല്ല. വർക്ക് എപ്പോഴും നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്യണം. സമയമെടുത്ത് വേണം നമ്മൾ ഇതുപോലത്തെ ബോക്സ് അടിക്കാൻ. പൈസയ്ക്ക് വേണ്ടി മാത്രം ചെയ്താൽ ഇത്ര ഭംഗിയുണ്ടാവില്ല. അതുപോലെ സമയമെടുത്ത് ചെയ്യുകയാണെങ്കിൽ വർക്ക് നല്ല അടിപൊളിയായിട്ടിരിക്കും. ഇത് വാഷ് ബേസിൻ്റെ കൗണ്ടറാണ് കേട്ടോ. അതുപോലെ വാഷ് ബേസിൻ്റെ കൗണ്ടർ സാധാരണ സ്ക്രൂ ചെയ്യുമാതിരി ഉള്ളിൽ നിന്ന് സ്ക്രൂ ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ ഇവിടെ 1 ഇഞ്ച്, ഇത് മുക്കാലിഞ്ച് സ്ക്വയർ പൈപ്പ് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു മുക്കാലിഞ്ചിൻ്റെ ഒരു ഒന്നൊക്കെ മുക്കാൽ പീസ് വെച്ച് ഇവിടെ ക്ലോസ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ പൈപ്പ് കാണാൻ പറ്റില്ല. നമ്മൾ പൈപ്പ് പെയിൻ്റ് അടിക്കാതെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കോട്ടിങ് പോകാത്ത പൈപ്പാണ്. നമ്മൾ പുതിയ പൈപ്പ് എടുക്കുമ്പോൾ മഴവെള്ളം ചാടാതിരിക്കുവാണെങ്കിൽ ഇതിൻ്റെ കോട്ടിങ് നഷ്ടപ്പെടില്ല. അപ്പോൾ അത് തുരുമ്പ് പിടിക്കില്ല. ഇതിനകത്ത് മഴവെള്ളം ചാടിയാൽ മാത്രം അല്ലെങ്കിൽ വെള്ളം ചാടിയാൽ മാത്രമേ ഇതിൻ്റെ കോട്ടിങ് പോകുള്ളൂ. ഇപ്പോൾ ഇതിന് കോട്ടിങ് പോകാത്ത നമ്മൾ പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് വെക്കാൻ പറ്റും, കംപ്ലൈൻ്റ് ആവില്ല. അതുപോലെ ഇനി ഇതിൻ്റെ അടിയിലും നമ്മൾ 1 ഇഞ്ച് പൈപ്പ് ഇവിടെ ഭിത്തിയിലേക്ക് കുറഞ്ഞ് 1 ഇഞ്ച് പൈപ്പ് ഫുൾ ലെങ്ത്തിലുണ്ട്. ഇതിനകത്ത് ഒരാൾ കയറി നിന്നാൽ വരെ താഴത്തേക്ക് പോകില്ലാത്ത രീതിയിലാണ് സെറ്റ് ചെയ്തത് കേട്ടോ. താഴത്തേക്ക് പോകില്ലാത്ത രീതിയിൽ ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്, ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ തന്നെ ഉണ്ടോ ഇത്രയും ബലമുണ്ട്. ഇനി ഒരു വാഷ് ബേസിൻ തന്നെ സെൻട്രലാണ്. അപ്പോൾ ഇതിൻ്റെ പൈപ്പിൻ്റെയും തുളച്ചിട്ടുണ്ടോ, നല്ല ക്ലിയർ ആയിട്ട് ഒത്തിരി ഗ്യാപ്പില്ലാത്ത രീതിയിൽ നമ്മൾ തുളച്ചാണ്. ഇത് നമ്മൾ കറക്റ്റ് ഹോൾസോ കട്ടിങ് വെച്ചാണ് നമ്മൾ തുളച്ചത്. അതുപോലെ ഇതിന് മുകളിലും പൈപ്പ് വെള്ളത്തിൻ്റെ ഏരിയ വന്നിട്ട് നമ്മൾ തുളച്ചിട്ടുണ്ട്. ഇത് 30 സെൻറ്റിമീറ്റർ ഗ്യാപ്പുണ്ട്. നമ്മുടെ ബോക്സും ഫ്ലോറും തമ്മിൽ 30 സെൻറ്റിമീറ്റർ ഗ്യാപ്പുണ്ട് കേട്ടോ. 44 സെൻറ്റിമീറ്റർ ഹൈറ്റിനാണ് നമ്മൾ ബോക്സ് അടിച്ചേക്കണത്. 200 സെൻറ്റിമീറ്റർ നീളമുണ്ട് മൊത്തം. ഇങ്ങനെയാണ് വാഷ് ബേസിൻ കൗണ്ടർ വേണ്ടത്. അതുപോലെ ഓപ്പൺ കിച്ചണാണ്. ബോക്സ് പിടിപ്പിക്കാൻ പോവാണ്, കട്ടയിലേക്ക് കയറ്റി വയ്ക്കാൻ പോവാട്ടോ. ഇങ്ങനെയാണ് കട്ടയിലേക്ക് കയറ്റി വയ്ക്കാൻ പോണത്. ആടാ ബായ് വൺ ആദ്യം കയറുമെന്ന് നോക്കട്ടെ. കയറ്റി വയ്ക്കുക, കയറ്റി വയ്ക്കുക. എല്ലാവരും കുഞ്ഞൊക്കെ തല ചടച്ചു. എടാ ബായ് കുറച്ച് മതി കേട്ടോ, കുറച്ച് മതി. ദേ ഈ വെച്ചതിൻ്റെ കഷ്ണത്തിൻ്റെ അടിയിൽ നമ്മൾ പതുക്കെ ഒന്ന് ചിന്തേറിടുകയാണെങ്കിൽ ഇതുപോലെ ചിന്ത കേട്ടോ വെച്ചാ വെട്ടിട്ടോ കിട്ടാ കഴിഞ്ഞോ? ആയോ?
നമ്മുടെ ആ ഉറപ്പിച്ചണ കട്ട സൈഡൊന്ന് മൂലയിട്ട് കൊടുക്കുകയാണെങ്കിൽ, ചിന്തറിന് മൂലയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല നമ്മൾ കറക്റ്റ് അളവിന് സ്ക്രൂ ചെയ്ത് പിടി, കട്ട സ്ക്രൂ ചെയ്താണ് അതിനോട് കയറില്ല. അപ്പോൾ നമ്മൾ പതുക്കെ ഒന്ന് മൂലയിട്ട് കൊടുത്താൽ മതി, ബോക്സാണ് കയറിയിരുന്നുള്ളൂ.
ഉണ്ട്. ഞാൻ ഉൾട്ടടി ഉൾട്ടടി കറക്റ്റേ.
നമ്മുടെ മുകളിലത്തെ ബോക്സ് ഫിറ്റ് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ട് നമ്മൾ വാട്ടർ ലെവൽ മാർക്ക് ചെയ്യണം. എത്ര ബോക്സ് ഉണ്ടോ അത്ര ഏരിയയിൽ ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത ശേഷമാണ് ബോക്സ് പിടിപ്പിക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് 3 ഭിത്തിയിൽ കബോർഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ കണ്ടോ വാട്ടർ ലെവൽ മാർക്ക് ചെയ്തിട്ടുണ്ടോ, അതായത് ബോക്സിൻ്റെ മുക്കാലിഞ്ച് കഴിഞ്ഞിട്ടുള്ള ടോപ്പിലെ മുക്കാലിഞ്ച് ഷീറ്റ് കഴിഞ്ഞിട്ടുള്ള മാർക്കിംഗ് ആണ് നമ്മൾ കൊടുത്തത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വരയിൽ വെച്ച് വേണം നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട്. അതുപോലെ താഴത്ത് നമ്മൾ മാർക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ബോക്സിൻ്റെ ഹൈറ്റ് ലെങ്ത്ത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആണ് നമ്മൾ കൂടുതൽ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ.
ആ എടുത്തോ വെച്ചോ, കയറ്റിക്കോ കയറ്റിക്കോ.
അങ്ങനെ ബോക്സൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ദേ, ടോപ്പിലെ ബോക്സ് അടിപൊളിയായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും നമ്മൾ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ടൈലിവിടെ ഇനി ടൈലിടുമ്പോൾ ഇവിടെ മുട്ടിച്ച് ഈ ബോക്സിലേക്ക് മുട്ടിച്ച് വേണം ടൈൽ ഒട്ടിക്കാൻ. ഇവിടെ ഈ നമ്മുടെ ഈ 2 ഇഞ്ചിൻ്റെ പീസ് ഇവിടെ ഇതുപോലെ ഇങ്ങനെ മുട്ടിച്ച് ഒട്ടിക്കണം. അപ്പോഴാണ് നമുക്ക് ഈ ബോക്സ് ആ ടൈലിൽ റെസ്റ്റ് ചെയ്ത് നിൽക്കാൻ മാത്രമുള്ള ചെയ്യണം. ടൈൽ ഒട്ടിക്കുമ്പോൾ ബോക്സ് മുട്ടിക്കണം. അപ്പോൾ ബോക്സിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് ബോക്സ് ഫിറ്റിങ് കേട്ടോ. നമ്മുടെ kannanachu kitchen Designs box ഫിറ്റിങ്ങുള്ള വീഡിയോ ആണ് ഇപ്പോൾ ചെയ്തതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും.